വൈകുണ്ഠസ്വാമിയെ നിറച്ചുകൊണ്ട്, ശ്രീരംഗനാഥനെ ഹൃദയത്തിൽ നിറച്ചുകൊണ്ട് പോകാനുള്ള ഭാഗ്യം അങ്ങയുടെ നാവിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്.
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടി അതിനകത്ത് എനിക്ക് ചേർത്ത് വെക്കണം, എന്നാലാണ് അങ്ങയുടെ പോക്കിനതൊരു ഗുണം ഉണ്ടാവുള്ളൂ.
അത് പരമാവധി ഉവ്വ
പാലാഴിനാഥന്റെ ഹൃദയസ്ഥാനമാണ് ശ്രീരംഗം എന്ന് പറഞ്ഞാൽ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ 7 പ്രകാരവും കടന്നെത്തുന്ന മാനവർക്കും ആനകൾക്കും കുതിരകൾക്കും പശുക്കൾക്കും സർവ്വജീവലോകങ്ങൾക്കും വിശ്വരൂപ ദർശനമേകുന്ന ത്രികാലനാഥനായിരിക്കുന്ന വിഷ്ണുവിന്റെ ആസ്ഥാനമായ വനസ്ഥാനമാണ് അവിടെ.
ഉവ്വ
ത്രിലോകനാഥൻ എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും, അതായത് ഭൂമിയുടെ അടിയിൽ ജലത്തിലും ഒരേ സമയത്ത് നിറഞ്ഞു നിൽക്കുന്നത് ആരാണ്?
ആ ആ
മഹാവൃക്ഷ പ്രകൃതിയാണ്.
അതെ,
അങ്ങനെ ത്രിലോകനാഥനായിരിക്കുന്ന ആ മഹാവൈഷ്ണവ ശക്തിയുടെ ആസ്ഥാനം എന്ന് വെച്ചാൽ ഭൂമിയിൽ എവിടെയാണോ വൈഷ്ണവ ശക്തി വൃക്ഷലോകം സസ്യലോകം ജനിച്ചത്, അത് കാവേരിയുടെ ഹൃദയസ്ഥാനമായിരിക്കുന്ന ഈ ശ്രീരംഗത്താകുന്നു.
ത്രിലോകനാഥനാണ് മഹാവൈഷ്ണവ ശക്തി.
അതെ, ആകാശത്തിൽ ഒരേ സമയം വ്യോമ കര നാവിക എന്ന് പറയുന്ന ത്രിലോകത്തിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. ആ
അത് വളരെ കേൾക്കുമ്പോൾ വളരെ ഇതായിട്ട് തോന്നുന്നു, വളരെ സന്തോഷം, വളരെ രസകരമായിട്ട് തോന്നുന്നു ഇപ്പൊ അങ്ങ് പറഞ്ഞപ്പോഴേ.
അതെ, നമ്മുടെ പിതൃസ്ഥാനം അലങ്കരിക്കുന്ന ത്രിലോകത്തിലും ജീവനെ ജനിപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനും കാരണമായിരിക്കുന്ന ആ വൈഭവം, അങ്ങനെയുള്ള ആ വനസ്ഥാനമാണ് അവിടെ.
ഉവ്വ
ലക്ഷ്മി ലോകത്തിന് വേണ്ടി ചരിക്കുന്ന ജീവലോകത്തിന് വേണ്ടി ത്രിലോകത്തിലും പുരത്തെ ഉയർത്തുന്ന ഗോപുരത്തെ ഉയർത്തുന്ന ആ സ്ഥലമാണ് ശ്രീനിവാസം ഏകുന്ന ശ്രീഗർഭൻ.
ഉവ്വ ഉവ്വ
ഗോപുരത്തിന്റെ ഉയരം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 237 അടിയെ മറ്റ് ഉയരമുണ്ട് രാജഗോപുരം.
ഉവ്വ.
അതാണ്.
ശ്രീനിവാസ സ്ഥലമാണ് അല്ലേ?
അതെ, ഗോപുരം എന്ന് കേൾക്കുമ്പോഴത്തേക്കും പുരങ്ങളെ തീർക്കുന്നതിന്, ചരിക്കുന്ന ജീവലോകത്തിന്റെ പുരങ്ങളെ തീർക്കുന്നത് ഗോപുരങ്ങളാണ്.
ആ
അതാണ് അവിടുത്തെ ഗോപുരത്തിന്റെ ഒരു പ്രാധാന്യം.
ഉവ്വ,
ഭാരതീയ വാസ്തുശാസ്ത്ര കലയുടെ അത്ഭുതങ്ങളുടെ അത്ഭുതമായിട്ടുള്ള പർവ്വതങ്ങൾ പോലെ 21 ഗോപുരങ്ങളുണ്ട്.
അത് ശരി.
ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ദേവസന്നിധി ഏതാണെന്ന് ചോദിച്ചാൽ ഒരു തർക്കവും വേണ്ട, അത് തന്നെ. അത്രയും അലങ്കാരങ്ങളും അത്രയും ആചാരങ്ങളും അത്രയും നിഷ്ഠയും വൃത്തിയും കൃത്യമായി നടക്കുന്ന മറ്റൊരിടം ഭൂമിയിലില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദേവസന്നിധി ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും നോക്കിയാൽ അത് തന്നെയാണ്.
അതാണ്. ഉവ്വ, ഇത് മഹാസത്യമാണ്, മഹാസത്യം.
ഇനി അതിന്റെ ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം, അല്ലെങ്കിൽ അതെനിക്ക് ഒരു വിഷമാവും.
ഉവ്വ
അതിനകത്ത് ശ്രീ സഖനായ ഹിമാലയ പർവ്വതത്താൽ, ശ്രീ സഹോദരനായിരിക്കുന്ന ചന്ദ്രഗ്രഹത്താൽ, ശ്രീ സഹ്യാദ്രിയുടെ സഹായത്താൽ, സഹ്യാത്മജയായ കാവേരിയാൽ, ജീവന്റെ കാവലാകുന്ന കോവിലായി ഉയർന്നു നിൽക്കുന്ന അഖിലാണ്ടരംഗന്റെ അടുത്തേക്കാണ് അങ്ങ് പോകാൻ പോണത്.
ആ ആ ആ ഭഗവാനെ,
അവിടുത്തെ ഉത്സവം എന്നൊക്കെ പറഞ്ഞാല് മണ്ഡലകാലത്തിലാണ്. മണ്ഡലകാല ആരംഭത്തിൽ ആ കാലഘട്ടത്തിലാണ്. 21 ദിവസമാണ് അവിടുത്തെ ഉത്സവം.
ഉവ്വ
മാർഗഴി മാസത്തിലാണ്. അങ്ങനെ വളരെ പ്രത്യേകതയുണ്ട് ശ്രീരംഗനാഥന്റെ ഉത്സവം. അത് ശരിക്കും പറഞ്ഞാൽ വൈകുണ്ഠ ഏകാദശി എന്നൊക്കെ പറയുന്നത് വളരെ ലോകപ്രസിദ്ധമാണ്. എന്താ വെച്ചെന്നാൽ ഹരിത ലോക ദിനം, സസ്യലോക ദിനം, വൈഷ്ണവ ദിനം.
ഉവ്വ. അതെ, വൈകുണ്ഠ ഏകാദശി എന്ന് പറഞ്ഞ സസ്യലോക ദിനമാണ്.
അതെ, ശ്രീ സഖനായ ഹിമാലയത്തെ, ഹിമാലയത്തിന്റെ പേര് രാജരാജൻ എന്നാണ്.
ആ
അങ്ങനെ ഉയർന്നു നിൽക്കുന്നതാണ് ഹിമാലയം. ആ ഹിമാലയത്തെ ഉയർത്തി നിർത്തുന്ന രാജഗോപുരം ഏതാണെന്ന് ചോദിച്ചാൽ, ഹിമാലയത്തിന് ഉയരം കുറയാതിരിക്കുന്നതിന് അത്രയും ഉയർന്ന ഹിമയും മഹിയും മണ്ണും ജലവും ചേർന്ന് ഉയർന്ന് വസിക്കുന്ന ഇടമായിട്ട് ഹിമാലയം അവിടെ നിൽക്കുന്നതിന് കാരണം ഈ ശ്രീരംഗത്തെ രാജഗോപുരമാണ്.
ആ
ഇതിന്റെ വൈഭവമാണ്, ഈ വൃക്ഷലോകത്തിന്റെ ഹരിതലോകത്തിന്റെ ശക്തിയാണ്. തെക്ക് വൈഭവം,
ഈ ഹൃദയഭൂമിയാണ് അതിന്റെ കാരണം അല്ലേ?
അതെ, അതായത് സസ്യലോകത്തിന്റെ ഹൃദയഭൂമിയാണ് അതിന് കാരണം. ഈ തെക്ക് വൈഷ്ണവാരാധനയുടെ ശക്തി കുറഞ്ഞാൽ വടക്ക് ശൈവാരാധന നിലയ്ക്കും. അതായത് ശൈവനിലയമായിട്ടുള്ള ഹിമാലയം പതിക്കും വൈഷ്ണവാരാധനയുടെ ശക്തി കുറഞ്ഞാൽ. അപ്പൊ ശിവപൂജയെ ചെയ്യണമെങ്കിൽ ശൈവഭൂമിയെ, അതായത് ശിവൻ ഈ ഭൂമിയാണ്, ശൈവശക്തിയെ വർദ്ധിപ്പിക്കണമെങ്കിൽ വൈഷ്ണവാരാധനയെ ചെയ്തുകൊണ്ടേ ശൈവശക്തിയെ വർദ്ധിപ്പിക്കാൻ പറ്റുള്ളൂ.
ഉവ്വ. അതാണല്ലോ സന്തോഷ്, ഈ വൈഷ്ണവ മഹാവൃക്ഷ പ്രകൃതി ഇല്ലാത്ത ഭൂമിക്ക് എന്ത് വില?
എങ്കിലാണ് പാർവതി, അതെ, അല്ലെങ്കിൽ പാർവതി ശിവനിലേക്ക് വന്നെത്തില്ല.
ഉവ്വ.
മണ്ണിലേക്ക് ജലം വന്നെത്തണമെങ്കിൽ വൈഷ്ണവ ശക്തി വന്യമായി തന്നെ നിൽക്കണം, അല്ലെങ്കിൽ സർവ്വതും അന്യമാകും.
ഉണ്ടാ. ഉവ്വ
അപ്പൊ ഈ രാജഗോപുരമാണ് ശരിക്കും പറഞ്ഞാൽ ഹിമാലയത്തെ ഉയർത്തി നിർത്തുന്നത്.
ഉവ്വ.
അതുകൊണ്ട് ആ ഗോപുരത്തിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. രാജഗോപുരം എന്ന് തന്നെ എന്റെ പേര്. ആ രാജരാജനെ ഉയർത്തി നിർത്തുന്നത് കൊണ്ടാണ് അതിനെ രാജഗോപുരം എന്ന് പേരും കൂടി അങ്ങൊന്ന് ഓർത്തിരിക്കണം.
അതെയല്ലേ?
രാജരാജൻ ഹിമാലയമാണെന്നും കൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര്, ശ്രീരംഗനാഥ സ്വാമിയുടെ പേര് പെരിയ പെരുമാൾ എന്നാണ്.
ഉവ്വ ഉവ്വ.
പെരിയ പെരുമാൾ,
അത് കൊള്ളാം.
ശ്രീരംഗനാഥ പെരുമാൾ. അതിന് മേലെ ഒരു പെരുമാളില്ല.
വെറുതെ അല്ല, കാലങ്ങൾക്ക് മുന്നേ ഈ പേരുകളെല്ലാം സിദ്ധിച്ചിട്ടിരിക്കുന്നത് വെറുതെ അല്ല.
അതെ, രാജരാജന് നിധിയെ കൊടുക്കുന്നത് അതുകൊണ്ടാണ് പെരിയ പെരുമാൾ, ശ്രീരംഗ രാജ പെരുമാൾ. അതിന്റെ മുകളിലൊരു പെരുമാളില്ല ലോകത്ത്.
ഉവ്വ.
ഈ സുബ്രഹ്മണ്യ പർവ്വത ദേശങ്ങളുടെ ജീവന്റെ രംഗം തീർക്കുന്ന ഗോപുരമായിട്ട് ഉയർന്നു നിൽക്കുന്നത് ഈ ശ്രീരംഗലോകമാണ്.
ഈശ്വര.
വെട്രിവേൽ മുരുകദേശത്തിന്റെ നാഥൻ എന്ന് പറഞ്ഞാൽ ഹിമാലയമാണ്.
ഉവ്വ
എന്നാൽ ഏറ്റവും വലിയ പർവ്വതം ഹിമാലയമാണ്, മഹാമേരു പർവ്വതമാണ്.
ഉവ്വ. അതെ. പക്ഷെ അത് നിലനിർത്തുന്നത് ഈ ഹൃദയഭൂമിയായിട്ടുള്ള ശ്രീരംഗനാഥനാണ്.
അതെ, അതിനാൽ ഈ ഹിമാലയ പർവ്വതത്തിന്റെ പേര് രാജരാജൻ എന്നാണ്. ആ നവനിധിപതി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ ധനപതിക്ക് നിധിയെ കൊടുക്കുന്ന രാജരാജ പെരുമാൾ ശ്രീരംഗനാഥ പെരുമാൾ.
ഉവ്വ.
രസല്ലേ?
എത്ര എത്ര മനോഹരമാ അത് കേൾക്കുമ്പോ തന്നെ.
എത്ര പറഞ്ഞാലും തീരില്ല മോഹൻജി. 7 ഭൂഖണ്ഡങ്ങളും അടങ്ങിയ 108 ദേശങ്ങൾക്കും ദീപത്തെ, ഈ ഭൂമിയിലേക്ക് ദീപത്തെ ആവാഹിക്കാൻ കഴിയുന്നത് സസ്യലോകത്തിന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അങ്ങക്ക്.
ഉവ്വ.
സൂര്യന്റെ വൈഭവം ഭൂമിയിൽ സസ്യലോകത്തിന് മാത്രമേ ആവാഹിക്കുവാൻ കഴിയുള്ളൂ. കാരണം സഹസ്രപാദത്താൽ ചവിട്ടുന്ന സൂര്യന്റെ താപത്തെ, ആ സൂര്യന്റെ താപത്തെ സഹസ്രശീർഷത്താൽ തടുത്ത് ആ എനർജിയെ സ്വരൂപിച്ചു വെച്ചിരിക്കുന്നത് സസ്യലോകത്തിനാണ്.
ആ ആ
ഇവിടെ ഒരു ദീപം തെളിക്കണമെങ്കിൽ അതുകൊണ്ടാണ് വൈഷ്ണവ ശക്തി കൊണ്ടാണ് ദ്വീപ് എന്ന് പറയുന്നത് ഉണ്ടാവുന്നത്.
സസ്യലോകത്തിന് മാത്രമേ കഴിയുള്ളൂ. ഉവ്വ
ദീപത്തെ തെളിയിക്കുവാൻ ശേഷിയുള്ള ഇടങ്ങളാണ് ദ്വീപ് എന്ന് പറയുന്നത്. നമ്മള് സപ്തദ്വീപുകൾ എന്ന് പറഞ്ഞാൽ ദീപം അവിടെ തെളിയിക്കാൻ കഴിയും.
ഉവ്വ.
വെള്ളത്തിൽ തെളിയിക്കാൻ കഴിയുമോ ദ്വീപ്?
ഇല്ല.
ഇല്ല. അതാണ് അങ്ങനെയുള്ള സപ്തഭൂഖണ്ഡങ്ങളും അടങ്ങിയിട്ടുള്ള 108 ദേശങ്ങളിലും ദീപത്തെ തെളിയിച്ച് ദീപായി ദീപഗോപുരങ്ങളായിട്ട് ജീവസ്ഥിതിക്ക് കാരണമാകുന്ന ലോകത്തിലെ ഏതൊരു ശക്തിയാണോ അത് മറ്റൊന്നുമല്ല, വൈഷ്ണവ ശക്തിയാണ്, സസ്യലോക ശക്തിയാണ്. ആ വൈഷ്ണവ ശക്തിയുടെ കേന്ദ്ര നിലയം ഏതാണോ ആ നിലയത്തിലേക്കാണ് അങ്ങ് പോകാൻ പോണത്. അത് ദക്ഷിണാഫ്രിക്കയിലുമല്ല, അമേരിക്കയിലുമല്ല, അന്റാർട്ടിക്കയിലുമല്ല, മറ്റെങ്ങുമല്ല, അത് ഇവിടെയാണ്.
അയ്യോ ഈശ്വര ഭഗവാനെ, മഹാഭാഗ്യം. അങ്ങയുടെ നാവിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് പോകാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ.
അതാണ് പ്രത്യക്ഷ ജീവലോകത്തിന് കാരണമായിരിക്കുന്ന പ്രത്യക്ഷ വൈകുണ്ഠ ലോകം. അങ്ങനെയുള്ള സർവ്വ ജീവലോകങ്ങളെയും നമസ്കരിക്കുന്ന പ്രത്യക്ഷ വൈകുണ്ഠ ലോകം എന്ന് പറയുന്നത് ശ്രീരംഗനാഥമാണ്.
ഈ അറിവാണ് തലമുറകളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത്.
അങ്ങനെയുള്ള രംഗനാഥ പെരുമാളിന്റെ അടുക്കേട്ടാണ് പോകുന്നത്. രംഗനാഥ പെരുമാൾ ആർക്ക് വേണ്ടിയിട്ടാന്ന് ചോദിച്ചാൽ ലക്ഷ്മി ലോകത്തിന് വേണ്ടിയിട്ടാണ്.
ഉം. ആ.
ലക്ഷ്മിയുടേതാണ്, ജന്തു ലോകത്തിൻ്റെതാണ് ആ ലോകം. നമ്മള് ഈ മഹാവൈഷ്ണവ ശക്തിയുടെ അവതാരമാണ് പുരുഷൻ എന്ന് പറയില്ലേ, അതുകൊണ്ടാണ് ഈ വിഷ്ണുവിന്റെ ശ്രീ എന്ന് പറയുന്നത് നമ്മളിങ്ങ് എടുക്കുന്നത് പേരിന്റെ ആദ്യം കൂട്ടിയിട്ട് ശ്രീ മോഹനൻ പനക്കൽ നിർന്നത്. അത് ശ്രീരംഗനാഥ പെരുമാളിന്റെ ആ ശ്രീയാണ് ഇങ്ങെടുക്കുന്നത്.
എങ്കിലേ പൂർണ്ണമാവൂ.
ശ്രീരംഗത്തിന്റെ ശ്രീയാണ് നമ്മുടെ പേരിന്റെ കൂടെ ആദ്യം അങ്ങ് ചേർക്കുന്നത്. അപ്പൊ ശ്രീരംഗത്തിന്റെ പ്രാധാന്യം
എല്ലാവരും ചേർക്കുന്നുണ്ടല്ലോ, അത് എല്ലാവരും ചേർക്കുന്നുണ്ട്.
അപ്പൊ ശ്രീരംഗത്തിന്റെ പ്രാധാന്യം എന്താന്ന് മനസ്സിലായോ?
ഈ കൂടുതലൊന്നും പറയേണ്ടതില്ല.
ആണോ?
പറയാനുണ്ട്, അറിയാനുണ്ട്, പക്ഷെ അതിന്റെ പ്രാധാന്യം.
ആ. അപ്പൊ ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ.
ഉവ്വ,
ലക്ഷ്മി ലോകത്തിന് വേണ്ടിയിട്ടാണ് ശ്രീരംഗം എന്ന് ഞാൻ പറഞ്ഞല്ലോ.
പറഞ്ഞു.
ശ്രീമത് എന്ന് പറഞ്ഞാൽ ലക്ഷ്മി എന്നാകുന്നു.
ആ,
പുരുഷന്മാരുടെ പേരോട് ചേർത്ത് സ്ത്രീകളെ വിളിക്കുന്നതിന് കാരണമായിരിക്കുന്ന വസ്തുത എന്താന്ന് ഇപ്പൊ മനസ്സിലായോ?
അത് മനസ്സിലായി.
വിവാഹം കഴിഞ്ഞാൽ ഈ മഹാവൈഷ്ണവ ശക്തിയുടെ അവതാരമായിരിക്കുന്ന ആ പുരുഷന്റെ പേര് കൂട്ടിയിട്ട് സ്ത്രീയുടെ പേരിൽ പറയും.
ആ,
കാരണം മനസ്സിലായില്ലേ?
ഉവ്വ അത് മനസ്സിലായി.
എല്ലാം ശ്രീരംഗം.
അത് അത്യധികം വർണ്ണിക്കേണ്ട വിഷയമാണ്, വലിയ പാഠ്യ വിഷയമാണിത്.
അതെ, വിഷ്ണുവിന്റെ പ്രതിരൂപമായിട്ട്, വിഷ്ണുവിന്റെ പ്രതിരൂപമായിട്ട് ഐശ്വര്യത്തോടു കൂടിയവനായിട്ട് സൽഗുണശാലിയായിട്ട് ആ പുരുഷന്റെ പേരിനൊപ്പം സ്ത്രീയെന്നും, അത് എങ്ങനെയുള്ള വൈഷ്ണവ ആഹാരം കഴിക്കുന്നവനായിരിക്കണം കേട്ടോ.
അത് നന്നായിട്ട് പഠിക്കേണ്ട വിഷയമാണ്.
വിഷ്ണുവിന്റെ എല്ലാ ജീവനാംശവും സ്വീകരിക്കുന്നവനായിരിക്കണം. അല്ലാണ്ട് ശ്വസിക്കാൻ മാത്രം വിഷ്ണുവിന്റെയും ഭക്ഷണം കഴിക്കാൻ വേറെ ആളുടെയും ജീവനാംശം മേടിച്ചുകൊണ്ട് കാര്യമില്ല. ശവാഹാരം കഴിച്ചുകൊണ്ടല്ല, ശിവാഹാരം കഴിച്ചുകൊണ്ട് സസ്യാഹാരം കഴിക്കുന്നവനാണ് വൈഷ്ണവ അവതാരം.
ഉവ്വ
കാരണം പൂർണ്ണമായിട്ടും ആ ജീവനാംശത്തെ സ്വീകരിക്കുന്നവനും മറ്റൊന്നിനെ സ്വീകരിക്കാത്തവനും, അങ്ങനെയുള്ളതാണ് വൈഷ്ണവ അവതാരം എന്ന് പറയുന്നത്.
ഉവ്വ. വലിയ
അങ്ങനെയുള്ളവരുടെ രമണത്വമുള്ളവന്റെ വാമഭാഗമായിട്ടുള്ള സ്ത്രീയുടെ പേരാണ് ശ്രീമതി. പിടികിട്ടിയോ?
വലിയ വലിയ ഭാഗ്യമാണ് കിട്ടിയത് എനിക്ക്. നാളെ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഭാഗ്യത്തെക്കാൾ ഉപരി അതിനെക്കുറിച്ച് അറിയാനുള്ള ഭാഗ്യം കിട്ടിയത് വലിയ ഭാഗ്യമാണ്.
ഇനി ചെറിയൊരു ഒന്ന് രണ്ട് കാര്യം കൂടി സൂചിപ്പിച്ചിട്ട് നിർത്താം.